പൊതുപ്രവർത്തന രംഗത്ത് 5 പതിറ്റാണ്ട് പിന്നിട്ട അഷ്റഫ് കോക്കൂരിന് ചങ്ങരംകുളം ഓപ്പൺ ഫോറം നൽകുന്ന കർമ്മശ്രേഷ്ഠ പുരസ്കാര സമർപ്പണത്തിന്റെ ഒഫീഷ്യൽ പോസ്റ്റർ സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രകാശനം ചെയ്തു.
മായ ഒരു നിമിഷത്തിലാണ് നമ്മളിപ്പോൾ പങ്കുചേരുന്നത്. ആലങ്കോടിന്റെ മാത്രമല്ല, മലപ്പുറത്തിന്റെയും കേരളത്തിന്റെ പൊതുവിലും വളരെ ജനകീയനായ പൊതുജന സേവകൻ, ജനനേതാവ് നമ്മുടെ അഷ്റഫ് കോക്കൂർ അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിൽ 50 ആണ്ട് പൂർത്തീകരിക്കുകയാണ്. ഈ 50 വർഷവും നിഷ്കാമ കർമ്മിയായി ജോലി ചെയ്ത ഒരു ജനനേതാവാണ് അഷ്റഫ് കോക്കൂർ. തനിക്കായി ഒന്നിനും വേണ്ടിയല്ലാതെ അടിസ്ഥാന ജനതയുടെ വിമോചനത്തിനും അവരുടെ ശ്രേയസ്സിനും വേണ്ടി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ്. മാനങ്കണ്ടത്ത് ഹയ്യാജിയുടെ പുത്രനെ സംബന്ധിച്ച് അങ്ങനെയല്ലാത്തൊരു ജീവിതം സാധ്യമായിരുന്നില്ല. സ്വാതന്ത്ര്യാനന്തര കാലത്ത് പിന്നോക്കത്തിൽ പിന്നോക്കമായി നിലനിന്ന ഒരു ജനവിഭാഗത്തിന് വേണ്ടി എല്ലാം സമർപ്പിച്ച് പണിയെടുത്തവരുടെ കൂട്ടത്തിലാണ് നമ്മുടെ അഷ്റഫ് ഖായും. ചെറിയ കുട്ടി തൊട്ട് വയോവൃദ്ധൻ വരെയുള്ള ആളുകൾ അഷ്റഫ് ഖാ എന്ന് വിളിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അഷ്റഫ് കോക്കൂരിന് അദ്ദേഹം അർഹിക്കുന്ന ഒരു ആദരം നൽകാൻ ചങ്ങരംകുളം ഓപ്പൺ ഫോറം തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് എല്ലാ അർത്ഥത്തിലും എല്ലാവരും ആഹ്ലാദിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ വരുന്ന 25-ാം തീയതി അഷ്റഫ് കോക്കൂരിന് ഓപ്പൺ ഫോറത്തിന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകുന്നതിന്റെ ഭാഗമായി അതിന്റെ പോസ്റ്ററാണ് ഇപ്പോൾ പ്രകാശനം ചെയ്തത്. എല്ലാവരെയും 25-ാം തീയതി ആ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുക്കാൻ ഹൃദയപൂർവ്വം ക്ഷണിക്കാൻ കൂടി ഇതിന്റെ സ്വാഗത സംഘം ചെയർമാൻ എന്ന നിലയിൽ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അഷ്റഫ് കോക്കൂരിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് ഓപ്പൺ ഫോറത്തിന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാര സന്ദർഭത്തിലേക്ക് മുഴുവൻ ആളുകളെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
P P Yusuf Ali, C M Yusuf, Shanavas Vattathur, Ranjith Adat, Ajay Ghosh, M T Sharif master, P M K Kanhiyur, Zubair Cheravallur, Thahir Ismail, M P Abdul Rasheed, T V Ahammed Unni, C K Ashraf, Abid Perumukku, Althaf Kakkidikkal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഈ മാസം 25-ന് ചങ്ങരംകുളം FLG convention സെന്ററിൽ വെച്ചാണ് പുരസ്കാര ചടങ്ങ് നടക്കുന്നത്. പാണക്കാട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി, പാലോളി മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ പങ്കെടുക്കും. Reporter, media scan.